നമസ്കാരം. ലഹരി കേസിൽ പിടിയിലായ ഗുണ്ടാ നേതാവ് om prakash ഏറെ നാളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നത്. റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. വിദേശത്ത് നിന്നും മയക്കുമരുന്ന് കൊണ്ടുവന്ന് ഡി ജെ പാർട്ടികളിൽ വിതരണം ചെയ്യുന്നവരാണ് ഓം പ്രകാശും കൂട്ടാളികളുമെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കിയ ഓം പ്രകാശിന് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. കേസിലെ രണ്ടാം പ്രതിയാണ് om prakash. വിദേശത്ത് നിന്നും കൊക്കൈൻ എത്തിച്ച് എറണാകുളത്തും മറ്റു ജില്ലകളിലുമായി ഡി ജെ പാർട്ടികളിൽ വിതരണം ചെയ്യുന്നു. കൊച്ചിയിൽ പലപ്പോഴും എത്തിയിരുന്നുവെങ്കിലും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പോലീസ് പിടിക്കപ്പെടാതിരിക്കാൻ om prakash മറ്റൊരു പേരിലായിരുന്നു മുറിയെടുത്തിരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. താരങ്ങളായ ശ്രീനാഥ് ഭാസിയെയും പ്രയാഗയും കൂടാതെ ബിനു, ബൈജു, അനൂപ്, ഡോൺ ലോയിസ്, അരുൺ, അലോഷ്യ, സ്നേഹ, ടിപ്സൺ, ശ്രീദേവി, നവാസ്, രൂപ, പപ്പി തുടങ്ങി ഇരുപതോളം പേർ ഈ ഹോട്ടലിൽ വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നതിന് പ്രതികളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. പ്രതികൾക്ക് വേണ്ടി ക്രൗൺ പ്ലാസയിൽ റൂം ബുക്ക് ചെയ്തത് ബോബി ചലപതി എന്ന ആളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊക്കൈൻ ഉപയോഗിച്ചെന്ന് തെളിവ് കണ്ടെത്താൻ കഴിയാത്ത പശ്ചാത്തലത്തിലാണ് ഓം പ്രകാശിന് കോടതി ജാമ്യം അനുവദിച്ചത്. കൊക്കൈൻ സൂക്ഷിച്ചിരുന്ന കവർ മാത്രമാണ് പിടികൂടാനായതെന്നും കോടതി കണ്ടെത്തി. പ്രതികളെ രണ്ട് ദിവസം കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് തള്ളിയ കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. കൊച്ചിയിൽ ഓംപ്രകാശിനായി മുറി ബുക്ക് ചെയ്തത് മറ്റൊരാളായിരുന്നു. ലഹരി പാർട്ടി നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കുണ്ടന്നൂരിലെ ഹോട്ടലിൽ നടത്തിയ തിരച്ചിലിൽ കുടുങ്ങിയ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോൾ ജോർജ് വധക്കേസ് ഉൾപ്പെടെ ഒട്ടേറെ കൊലക്കേസുകളിലെ പ്രതിയായിരുന്നു ഇയാൾ. ഓം പ്രകാശിൽ നിന്നും കൊക്കൈൻ കണ്ടെത്തിയെന്നായിരുന്നു എഫ്ഐആർ. ക്രൗൺ പ്ലാസ ഹോട്ടലായിരുന്നു താമസം. ബോൾഗാട്ടി പാലസിൽ അലൻ എന്നയാളുടെ ഡി ജെ പാർട്ടിയിൽ വിതരണം ചെയ്യാനുള്ള മയക്കുമരുന്ന് ഇവരുടെ കയ്യിലുണ്ടെന്ന സന്ദേശത്തെ തുടർന്നായിരുന്നു ക്രൗൺ പ്ലാസയിൽ പോലീസ് റെയ്ഡിനെത്തിയത്. ഓം പ്രകാശും കൊല്ലം സ്വദേശി ഷിഹാസും തങ്ങിയിരുന്ന മുറിയിൽ അളവിൽ കൂടുതൽ മദ്യം സൂക്ഷിച്ചിരുന്നതായും കണ്ടെത്തി. ശനിയാഴ്ചയാണ് om prakash ഹോട്ടലിൽ മുറിയെടുത്തത്. ഇതിനുശേഷമാണ് സിനിമാ രംഗത്തെ ആളുകൾ എത്തിയത്. മുറിയിൽ ലഹരിമരുന്ന് ഉപയോഗം നടന്നു എന്നുള്ള പരിശോധന പോലീസ് നടത്തിയിരുന്നു. ഓം പ്രകാശിനെ ഇന്നലെ വൈകിട്ട് കൊച്ചി സിറ്റി ഡി സി പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. കൊച്ചിയിലെ പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, വീട് കയറിയ ആക്രമണങ്ങൾ, ലഹരി ഇടപാടുകൾ ഉൾപ്പെടെ ഇരുപതിലേറെ കേസുകളിലെ പ്രതിയാണ് om prakash. അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം പാറ്റൂരിലെ ഗുണ്ടാ ആക്രമണ കേസിൽ ഒളിവിൽ പോയ ഓംപ്രകാശിനെ കുടുക്കിയത് റിയൽ എസ്റ്റേറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട ഫോൺ വിളികളായിരുന്നു. പതിനൊന്ന് മാസം വിവിധ സംസ്ഥാനങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന om prakash തലസ്ഥാനത്തെ റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങളിലും തർക്കങ്ങളിലും രഹസ്യമായി ഇടപെടുന്നതും പലരെയും ഭീഷണിപ്പെടുത്തുന്നതും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇയാളുമായി ബന്ധമുള്ളവരുടെ പട്ടിക തയ്യാറാക്കി ഇവരുടെ ഫോൺ വിളികളും സമൂഹമാധ്യമ അക്കൗണ്ടുകളും ബാങ്ക് ഇടപാടുകളും നിരീക്ഷിച്ചാണ് ഓം പ്രകാശിനെ പിടികൂടിയത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന om prakash അടുത്തിടെയാണ് കേരളത്തിലെത്തിയത്. ഒരു മാസം മുമ്പ് തുമ്പ പോലീസ് ഓംപ്രകാശിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ബൈപ്പാസിൽ നടന്ന അപകട സ്ഥലത്ത് ഓംപ്രകാശിനെ കണ്ടപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. കരുതൽ കസ്റ്റഡി മാത്രമായിരുന്നു ഇത്. അതിനുശേഷം പുതിയ കേസുകളൊന്നും ഓംപ്രകാശിന്റെ പേരിൽ ഉണ്ടായിരുന്നില്ല. ഓംപ്രകാശിനെ കഴിഞ്ഞ ഡിസംബറിൽ ഗോവയിൽ നിന്നായിരുന്നു പോലീസ് പിടികൂടിയത്. പാറ്റൂരിലെ ആക്രമണത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ്, ഫ്ളാറ്റ് നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. കൺസ്ട്രക്ഷൻ കമ്പനി ഉടമയായ നിതിനെയും സുഹൃത്തുക്കളെയും കാറ് തടഞ്ഞു നിർത്തി കൊല്ലാൻ ശ്രമിച്ചെന്നായിരുന്നു കേസ്. കേസിൽ എട്ടാം പ്രതിയായിരുന്നു Om Prakash. Police lookout notice പുറപ്പെടുവിച്ച ശേഷം om prakash സ്ഥിരമായി ഫോൺ നമ്പർ ഉപയോഗിച്ചിരുന്നില്ല. താമസ സ്ഥലം മാറുന്നതിനൊപ്പം പലരുടെയും പേരിലെടുത്ത സിം കാർഡുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്.